Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ടേസ്റ്റിലൊരു കായ്പോളയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ഇതിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പഴമാണ് നാം എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കുറച്ച് മുന്തിരി, 2 കോഴിമുട്ട, നെയ്യ്, പഞ്ചസാര, കുറച്ച് പാൽ, ഇത്രയും സാധനമാണ് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഒരു ഏലക്ക കൂടി വേണം. അപ്പോൾ നമ്മൾ മുട്ട കുത്തിയൊഴിച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഏലക്ക ആണ്. അപ്പോൾ അതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതുണ്ടെങ്കിൽ എടുത്തെങ്കിൽ മതി, സ്കിപ്പ് ചെയ്തെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളൊരു ഏലക്കയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ആ അടിച്ചെടുക്കുമ്പോൾ തന്നെ നമ്മൾ കുറച്ചൊരു 2 ടീസ്പൂൺ പാലും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അടിച്ചെടുത്ത ഈ ബാറ്ററിലേക്ക് നമ്മൾ ചെയ്യുന്നത് ഇനി പഴം ഇതിലേക്കാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. 1 ടീസ്പൂൺ നെയ്യാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു പഴത്തിന് 1 ടീസ്പൂൺ നെയ്യ് മതിയാകും. അപ്പം നിങ്ങൾക്കത് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഈ കട്ടാക്കി വെച്ച പഴം ചേർത്ത് കൊടുക്കാം കേട്ടോ. പഴം ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പഞ്ചസാരയും അതിലേക്ക് അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ചേർക്കാൻ വെച്ച മുന്തിരിയും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുന്തിരി മാത്രം പോരാ, ക്യാഷും കൂടി വേണം. പക്ഷേ എൻ്റെ കയ്യിൽ ക്യാഷും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ മുന്തിരി മാത്രമായിട്ട് ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങളതിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാഷ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇത് ഇളക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതുവരെ ഉണ്ടാക്കാത്ത ആളുകൾ, അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. ഒരു വട്ടം നിങ്ങൾ ട്രൈ ആക്കി നോക്കി നിങ്ങൾക്ക് അടിപൊളിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നിർത്താതെ ഇതുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. നമ്മുടെ വീട്ടിലേക്കൊക്കെ ഒരു ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എളുപ്പം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു സംഭവമാണിത്. അപ്പോൾ ഇതേ നമ്മൾ പഴമെല്ലാം നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അത് നമ്മൾ മുമ്പേ അടിച്ചു വെച്ച ആ ബാറ്ററിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ചൂടായ ചട്ടിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വെന്തോന്നറിയാൻ വേണ്ടി നമ്മൾ ടൂത്ത് പിക്ക് എടുത്ത് കുത്തി നോക്കിയെങ്കിലും മതിയാവും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടി പെട്ടെന്ന് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചുവട് കട്ടിയുള്ള ഒരു ചട്ടി നമ്മൾ ആദ്യം വെച്ച് കൊടുക്കുക. അത് ചൂടായതിന് ശേഷം നമ്മൾ ഈ ബാറ്റർ ഒഴിച്ച് കൊടുക്കേണ്ട ചട്ടിയാണ് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ബാറ്റർ നമുക്ക് ഈ ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ചട്ടിയിൽ കുറച്ച് നെയ്യോ എണ്ണയോ പുരട്ടി കൊടുക്കാവുന്നതാണ് കേട്ടോ. നന്നായിട്ട് സെറ്റാക്കി എടുക്കുക. എല്ലാ ഭാഗത്തേക്കും ആ പഴത്തിൻ്റെ ഇതെല്ലാം ആവുന്ന രീതിയിൽ നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലാണ് നമ്മളിത് ചെയ്യേണ്ടത്. ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മുട്ട ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫ്ലെയിം കുറച്ചാണ് നമ്മൾ ഇടേണ്ടത്. ഇതുപോലെ ഒരു 20 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ കുക്കായി കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേ നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ കായ്പോള റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇതിനെ മാറ്റി നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇതേ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കായ്പോള റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക മസ്റ്റായിട്ടും. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പിന്നെ ഇതിൻ്റെ ഷേപ്പൊന്നും നിങ്ങൾ നോക്കണ്ട, ഇത് ചെറുതായിട്ടൊന്ന് ഷേപ്പ് മാറിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.